സുബ്രഹ്മണ്യ സ്തുതി. ചന്ദ്രകലാധരനോ മനിച്ചിടുന്ന ചെങ്കനൽ വർണ്ണനെ കൈതൊഴുന്നേ. പാർവതി ദേവിയുടെ ഓമനപുത്രന ബാലസുബ്രഹ്മണ്യ കൈതൊഴുന്നേൻ. ചന്ദ്രകലാധരനോ മനിച്ചിടുന്ന ചെങ്കനൽ വർണ്ണനെ കൈതൊഴുന്നേൻ. പാർവതി ദേവിയുടെ ഓമനപുത്രന ബാലസുബ്രഹ്മണ്യ കൈതൊഴുന്നേ. ആറു പത്മത്തിൽ പിറന്നവനേ ദേവ ആറുമുഖനെ സ്വാമി കൈതൊഴുന്നേൻ. താരകനെ വധം ചെയ്യുവാനായിട്ട് ഊഴിയിൽ വന്നു ജാതനായി. ചന്ദ്രകലാധരനോ മനിച്ചിടുന്ന ചെങ്കനൽ വർണ്ണനെ കൈതൊഴുന്നേൻ. പാർവതി ദേവിയുടെ ഓമനപുത്രനാം ബാലസുബ്രഹ്മണ്യ കൈതൊഴുന്നേൻ. അയ്യപ്പ സോദര ഗണപതി സോദര പഴനിമലൈ വാസ ശ്രീ മുരുക. പ്രണവത്തിനർത്ഥം നീ ചോദിച്ചല്ലേ എന്ന് ബ്രഹ്മാവിനെയും തടവിലാക്കി. ചന്ദ്രകലാധരനോ മനിച്ചിടുന്ന ചെങ്കനൽ വർണ്ണനെ കൈതൊഴുന്നേ. പാർവതി ദേവിയുടെ ഓമനപുത്രന ബാലസുബ്രഹ്മണ്യ കൈതൊഴുന്നേൻ. അപ്പോഴേ ഭൂമിയിൽ ജീവജാലങ്ങൾക്ക് സൃഷ്ടാവായി തീർന്നത് ശ്രീമുരുകൻ. ദേവന്റെ ശക്തിയാലന്നു പിറന്നവർ ദൈവവിശ്വാസികൾ മാത്രമുള്ളൂ. ചന്ദ്രകലാധരനോ മനിച്ചിടുന്ന ചെങ്കനൽ വർണ്ണനെ കൈതൊഴുന്നേൻ. പാർവതി ദേവിയുടെ ഓമനപുത്രനാം ബാലസുബ്രഹ്മണ്യ കൈതൊഴുന്നേൻ.
പാശത്തിൽ കെട്ടഴിച്ചിടുവാനായിട്ട് കൈലാസനാഥനാമീശ്വരൻ വന്നു. ബന്ധനം വിട്ടപ്പോൾ പുത്രന്റെ തെറ്റിന് ബ്രഹ്മാവിൻ കാൽക്കൽ വീണു ശിവൻ. ചന്ദ്രകലാധരനോ മനിച്ചിടുന്ന ചെങ്കനൽ വർണ്ണനെ കൈതൊഴുന്നേ. പാർവതി ദേവിയുടെ ഓമന പുത്രനാം ബാലസുബ്രഹ്മണ്യ കൈതൊഴുന്നേ. തക്ഷണം ബ്രഹ്മാവ് ഓതി ശിവനോട് നമ്മളെക്കാൾ ശക്തൻ ശ്രീമുരുകൻ. മൂന്നു ലോകങ്ങളിൽ വച്ചേറ്റം ശക്തിമാൻ ശ്രീമുരുകൻ തന്നെന്നോതിടണോ. ചന്ദ്രകലാധരനോ മനിച്ചിടുന്ന ചെങ്കനൽ വർണ്ണനെ കൈതൊഴുന്നേ. പാർവതി ദേവിയുടെ ഓമനപുത്രനാം ബാലസുബ്രഹ്മണ്യ കൈതൊഴുന്നേൻ. നീ ചെയ്ത തെറ്റിന് സ്വന്തം മനസാലെ തന്നെത്താൻ ശിക്ഷ എടുത്തുകൊള്ളൂ. അച്ഛൻ്റെ വാക്കുകൾ കേട്ടു ദേവൻ ഇഷ്ടമായി തോന്നിയ സർപ്പരൂപം. ചന്ദ്രകലാധരനോ മനിച്ചിടുന്ന ചെങ്കനൽ വർണ്ണനെ കൈതൊഴുന്നേ. പാർവതി ദേവിയുടെ ഓമനപുത്രനാം ബാലസുബ്രഹ്മണ്യ കൈതൊഴുന്നേ. കാടും മലകളും കുന്നും കുഴികളും കേറിയിറങ്ങിയ ദേവനാഗം പുത്രന്റെ ദീനമാം വാർത്തകൾ കേട്ടപ്പോൾ ദുഃഖിതയായി മാറി പാർവതിയും. ചന്ദ്രകലാധരനോ മനിച്ചിടുന്ന ചെങ്കനൽ വർണ്ണനെ കൈതൊഴുന്നേ. പാർവതി ദേവിയുടെ ഓമനപുത്രനാം ബാലസുബ്രഹ്മണ്യ കൈതൊഴുന്നേ. പുത്രന്റെ വൈരൂപ്യം മാറ്റുവാനായിട്ട് തായയാം ഞാനെന്തു ചെയ്തിടണം? ദേവന്റെ കഷ്ടത മാറണമെങ്കിൽ നീ ഷഷ്ടിവ്രതം എടുത്തിടു ദേവി.
ചന്ദ്രകലാധരനോ മനിച്ചിടുന്ന ചെങ്കനൽ വർണ്ണനെ കൈതൊഴുന്നേൻ. പാർവതി ദേവിയുടെ ഓമനപുത്രനാം ബാലസുബ്രഹ്മണ്യ കൈതൊഴുന്നേൻ. ലോകൈകനാഥനാം ചന്ദ്രകലാധരൻ ചൊല്ലിയ ഭാഷണം കേട്ട ദേവി അന്നു മുതൽ ശ്രീ സുബ്രഹ്മണ്യന്റെ സ്വന്തമായുള്ളൊരു രൂപം കാണാം. ചന്ദ്രകലാധരനോ മനിച്ചിടുന്ന ചെങ്കനൽ വർണ്ണനെ കൈതൊഴുന്നേ.